വൈദ്യുതി ഉൽപാദന രംഗത്ത് കേരളം വളരെയേറെ നേട്ടം കൈവരിച്ചതായി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 1306.24 മെഗാവോട്ട് വൈദ്യുതി അധികം ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞതായും അദ്ദേഹം അവകാശപ്പെട്ടു. സംസ്ഥാനത്ത് ജലവൈദ്യുതി പദ്ധതികൾ പലതും ആരംഭിക്കുവാൻ ശ്രമിക്കുമ്പോൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നത് നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ ഇതുവരെ നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് ധാരാളം സാധ്യതയുണ്ട്. 3000 TMC വെള്ളമുണ്ട്. നമ്മൾ കൃഷിക്കും ഇലക്ട്രിസിറ്റി ബോർഡിനും കുടിക്കാനും എല്ലാം കൂടി 300 TMC ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി വെള്ളം നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണ്. ഇടുക്കിയിൽ എത്രയാ അറിയോ? ഇടുക്കിയിലെ ജലവൈദ്യുതി പദ്ധതി ഒരു 35 പൈസയ്ക്ക് ഒരു യൂണിറ്റിന് വരും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത്, വൈകിട്ട് വാങ്ങുന്നത് 10 റുപ്യ തൊട്ട് 15 റുപ്യ വരെയാണ് മേടിക്കുന്നത്. അപ്പോൾ ഹൈഡ്രോ പ്രോജക്റ്റിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞറിയിക്കണ്ട. ആ ഹൈഡ്രോ പ്രോജക്റ്റ് വരാൻ ആരാ സമ്മതിക്കാത്തത്? നമ്മൾ തന്നെ. എൻ്റെ ഇവിടെ ഒരു കുരിയാർകുറ്റി കാരപ്പാറ പ്രോജക്റ്റ് തൃശ്ശൂർക്കാർക്കും ഗുണമിട്ടതാണ്. ആ പദ്ധതി എല്ലാം തുടങ്ങി ജനറേറ്റർ വരെ കൊണ്ടുവച്ച ശേഷം പരിസ്ഥിതിയിൽ മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സം വരുന്നു പറഞ്ഞ് നിർത്തി. അങ്ങനെ എത്ര പദ്ധതികളാണ് നിർത്തി വെച്ചിരിക്കുന്നറിയോ? ഇത് വാങ്ങി വിൽക്കുക എന്നുള്ളതാണ് നമുക്ക് മലയാളികളുടെ ഒരു സ്വഭാവം. നമ്മൾ ഉണ്ടാക്കില്ലല്ലോ, ഒക്കെ വാങ്ങി വിൽക്കുന്ന ഒരു സ്വഭാവമാണ്. അങ്ങനെ ഹൈഡ്രോ പ്രോജക്റ്റ് നമുക്ക് വന്നാൽ വളരെ ചുരുങ്ങിയ ചെലവിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ നമുക്കത് അതിൻ്റെ ഫലമായി വ്യവസായങ്ങളൊക്കെ വരാൻ സാധിക്കും. പക്ഷേ ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു ഇങ്ങനെ ഒരു മുടക്കം വരുമ്പോൾ അതിനെതിരായി പ്രതികരിക്കുന്ന ഒരു രീതിയെ കാണുന്നില്ല എന്നുള്ള സങ്കടം കൊണ്ട് ഞാൻ പറയാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭ 1 കോടി 30 ലക്ഷം രൂപ ചെലവിൽ താലൂക്ക് ആശുപത്രിയിലും നഗരസഭയുടെ കീഴിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകളിലും വെറ്റിനറി ആശുപത്രി, മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ എന്നിവയിലും നടപ്പിലാക്കുന്ന സോളാർ പാനൽ പദ്ധതി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal, standing committee ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, Sheela Panikkassery, കക്ഷി നേതാക്കളായ കെ ആർ ജൈത്രൻ, ടി എസ് സജീവൻ, വി എം ജോണി, നഗരസഭാ സെക്രട്ടറി എൻ കെ വൃജ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ മുസ്താഖ് അലി, വേണു വെണ്ണറ, കെ എസ് കമറുദ്ദീൻ, റഹീം പള്ളത്ത്, അഡ്വക്കേറ്റ് അരുൺ മേനോൻ, ഷെഫീഖ് മണപ്പുറം, ടി എ നൌഷാദ് എന്നിവർ പ്രസംഗിച്ചു.